നമസ്കാരം. നിരാലംബരായ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെ തല്ലിയൊടിച്ച നരാധവന്മാരെ, നിങ്ങൾക്ക് ഈ സമൂഹം മാപ്പു തരില്ല. ഒന്നര വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ajmal നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ മുഷിഞ്ഞ ബാഗും മുഷിഞ്ഞ വസ്ത്രവുമായി തിരികെ നാട്ടിലേക്ക് നിങ്ങൾ അയക്കുമ്പോൾ ബാഗിനകത്ത് ഒരു പാക്കറ്റ് മിഠായെങ്കിലും നിങ്ങൾക്ക് വെക്കാമായിരുന്നു. അതോ നിങ്ങളുടെ മനസ്സ് അതിന് അനുവദിച്ചില്ലയോ? നിങ്ങളുടെ കൊടിയ പീഡനം കാരണം നിങ്ങളുടെ മുന്നിൽ വെച്ച് വിഷം കഴിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് അവിടെയുള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാമായിരുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ നിഗൂഢതകൾ, നീചമായിട്ടുള്ള ചിന്താഗതികൾ അതിന് അനുവദിച്ചില്ല എന്നതാണ് സത്യം. എന്നിട്ട് നിങ്ങൾ ഫ്ലൈറ്റ് കയറ്റി നാട്ടിലേക്ക് അയക്കുമ്പോൾ നാട്ടുകാരോട് വീട്ടുകാരോട് ഒന്ന് വിളിച്ചു പറയാമായിരുന്നു. നിങ്ങൾക്ക് ആ പാവത്തിന്റെ മരണമായിരുന്നു വേണ്ടത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകാം, അജ്മലിനെ ഈ ദേശം, ഈ നാട്, ഈ ജില്ല, ചമനാടെന്ന് പറയുന്ന ഗ്രാമം നെഞ്ചിലേറ്റി വെച്ചിരുന്നതായിരുന്നു. അജ്മലിന്റെ മരണം ഒരു നാടിന്റെ മാത്രം വേദനയല്ല, ഈ ദേശത്തിന്റെ, ഈ ജില്ലയുടെ, ഈ സമൂഹത്തിന്റെ വേദനയായി മാറിയിരിക്കുകയാണ്. ചമനാട് എന്ന ഗ്രാമത്തിലെ ഓരോ വീട്ടുകാർക്കും ajmal എന്ന് പറയുന്നത് ജീവനായിരുന്നു. പരസഹായങ്ങൾ ചിലവുകളില്ലാതെ ചെയ്തിരുന്ന ഒരു പാവത്താനായ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയവരെ ഈ സമൂഹം നേരിടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ajmal എന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നവരെയും ഈ നിയമം നേരിടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. Justice for ajmal. കാണാം Public Kerala യുടെ റിപ്പോർട്ട്.
ഒന്നര വർഷം മുമ്പാണ് ajmal ഗൾഫിലേക്ക് പോകുന്നത്. അത് പോകുന്നത് ചെമ്മനാടുള്ള ബഷീർ ഹൈറേഞ്ച് എന്ന ഒരാളുടെ കെയർ ഓഫിലാണ് പോകുന്നത്. അദ്ദേഹത്തിലെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബന്ധു എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് അയക്കുന്നത്. അങ്ങനെ ഒന്നര വർഷത്തോളമായി. ഓന് മിനിഞ്ഞാന്ന് പതിനേഴാം ഈ കഴിഞ്ഞ പതിനേഴാം തീയതി ഈ ബഷീർ ചാ എന്ന് പറയുന്ന ആളെന്നെ വിളിച്ചിട്ട് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഓനവിടെ അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഓനെ കയറ്റി വിടുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിന് അതിന് ഒരു ഒരാഴ്ച മുമ്പ് എന്നോട് പറഞ്ഞിന്, അവിടെ ഷോപ്പിലുള്ള ഒരു പിന്നെ ഒരുത്തനുമായിട്ട് ഇവനെ ഇടയ്ക്കിടയ്ക്ക് അടിപിടിയാക്കുന്നു എന്ന് പറഞ്ഞിന്. അന്ന് പതിനേഴാം തീയതി പറഞ്ഞ് അടിപിടിയാക്കിയിട്ടുണ്ട്, അവനെ കയറ്റി വിടുന്നതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലുണ്ടായിട്ടാ, ഞാൻ കോയമ്പത്തൂരുണ്ടായിരുന്നു. അന്ന് പറഞ്ഞ് ഞാൻ കയറ്റി വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആദ്യം വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് രാത്രിയാണ് ഫ്ലൈറ്റ്, രാവിലെ നമ്മൾക്ക് മാംഗ്ലൂർ എയർപോർട്ടിലെത്തും എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ മാംഗ്ലൂർ എയർപോർട്ടിൽ എത്തുമെന്ന് പറഞ്ഞത് പ്രകാരം ഞാൻ ഉമ്മാനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ajmal വരുന്നുണ്ട് എത്തിനാന്ന് ചോദിച്ചു. അപ്പോൾ രാവിലെ പത്ത് മണിയാകുമ്പോൾ വിളിച്ചിട്ട് അവൻ പറഞ്ഞ് എത്തിയിട്ടുണ്ട് വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തൊന്നിനല്ല ഇരുപത്തൊന്നാം തീയതി പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഉമ്മാക്കന്നെ, എനിക്കല്ല ഉമ്മാക്കന്നെ ഒരു കോൾ വന്നിട്ടാകുമ്പോഴാണ് എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ ajmal സുഖമില്ലാതെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് വാർഡിലേക്ക്. ആ സമയത്ത് രണ്ട് സഹോദരങ്ങൾ, ഞാനല്ല മറ്റു രണ്ട് സഹോദരങ്ങൾ അവിടത്തേക്ക് പോയി. അവിടത്തേക്ക് പോയി പിന്നെ ഏകദേശം ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി അല്ല ഇരുപത്തി മൂന്നാം തീയതി മൂന്ന് മണിയോടുകൂടി അവിടെ എത്തി. ഇരുപത്തിരണ്ടാം തീയതി തോന്നുന്നു, ഇരുപത്തിരണ്ടാം മൂന്ന് മണി അവിടെ എത്തി. അവരെ കണ്ട് അപ്പോൾ വാർഡിലാണ് ഉണ്ടായത്. അവർ സംസാരിച്ചിരുന്നൊക്കെയാണ് പറയുന്നത് പോയ രണ്ട് സഹോദരങ്ങൾ. ഒരു അഞ്ച് മണിയോട് കൂടി അവരവിടുന്ന് പോയവരെന്നോട് വിളിച്ച് പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അകത്ത് വിഷം കടന്നിട്ടുണ്ട്, അത് അവൻ വിഷം എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ എന്ന് ഡോക്ടർമാർ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അത് പ്രകാരം ഈ ഗൾഫിലേക്ക് നമ്മളിവിടുന്ന് കൊണ്ടുപോയ ബഷീർ സാഹിബ് ബഷീറിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയും മുണ്ടാങ്കലത്ത് വെച്ച്, ചെമ്മനാട് മുണ്ടാങ്കലത്ത് വെച്ച് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഡോക്ടർമാർ പറയുന്നുണ്ട് ഇവൻ ആശുപത്രിയിലാണുള്ളത്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വരുന്നെന്ന് പിന്നെ അവിടുന്ന് പിന്നെ എലീൻ്റെ ഗുളികയാണ്, എലീൻ്റെയോ കൂറൻ്റെയോ അങ്ങനെ എന്തോ ഗുളിക കഴിച്ചിരുന്നെന്ന് അവിടുന്ന് പറഞ്ഞിരുന്നു. അതെന്തോ പ്രശ്നമില്ലായെന്നും പറഞ്ഞിരുന്നു. വേറൊന്നും എനിക്കറിയില്ല, അവിടുന്ന് ഒരു ഗുളിക കഴിച്ചിരുന്നു പ്രശ്നമില്ലായെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ അങ്ങനെ രാത്രി അവനെ ഞാൻ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കൂ എലി മരുന്ന് എന്താ കഴിച്ചിട്ടുണ്ട് അവന് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ പെട്ടെന്ന് അറിയിക്കണം, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നടത്തണം. അങ്ങനെ അവർ ഡോക്ടറെ അറിയിക്കുകയും ബോഡി ഫുള്ള് സ്കാൻ ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു എട്ട് മണിയോട് കൂടി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയെന്നാണ് അവർ പറഞ്ഞത്, സഹോദരൻ ഇവിടുന്ന് പോയ സഹോദരങ്ങൾ മറ്റൊരു സഹോദരൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ രാവിലെ വണ്ടിക്ക് അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് രാത്രി കിടക്കുകയാണ് ഉണ്ടായത്. ആ വാർത്ത അറിഞ്ഞിട്ട് പന്ത്രണ്ടര മണിക്കാണ് അവന് മരണപ്പെട്ടു പോയി എന്നുള്ള വാ അവർ അവിടുന്ന് വിളിച്ച് പറയുന്നത് പെട്ടെന്ന്. ആ സമയത്താണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ഒന്നര വർഷമായിട്ട് അവിടെ ഷാർജയിലൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയായിരുന്നു. അപ്പം ഈ വരുന്ന ദിവസം വിളിച്ചു പറഞ്ഞത് അവനവിടെ ഒരു അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനേക്കാൾ മുമ്പും അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്, അവനെ കയറ്റി വിടുന്നതാണ്. ഒരു ഗൾഫിലത്തെ ഒരു മര്യാദ അനുസരിച്ചിട്ടൊരു സ്റ്റാഫിനെ കയറ്റി വിടുമ്പോൾ അതിനെ ഫസ്റ്റ് എടുക്കേണ്ടത് വിസ ക്യാൻസൽ ചെയ്തിട്ടാണ് ആ ഒരു സ്റ്റാഫിനെ അവർക്കിഷ്ടമില്ലെങ്കിൽ ഇത് മടക്കി അയക്കേണ്ടത്. ഇതങ്ങനല്ല, ഇതിൻ്റെ ദുരൂഹത സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നാമത് അവന് അവിടുന്ന് എന്തോ ഇങ്ങനത്തെ വിഷം കഴിച്ചു എന്നുള്ളത് മറച്ചു വെച്ചത് ഒന്ന്, പിന്നെ അവനെ അവിടുന്ന് സ്പോട്ടിൽ കയറ്റി വിടുന്നത്, പിന്നെ അവൻ്റെ ഇതൊന്നുമില്ല, ഒരു ഒന്നര വർഷക്കാലം ഒരു പ്രവാസിയായി ജീവിച്ചിട്ട് വരുന്നത് വെറും ഒരു അവൻ്റെ മുഷിഞ്ഞ ഡ്രസ്സുള്ള ഒരു ബാഗും പിന്നെ ഒരു ഇതെല്ലാമായിട്ടാണ്. ഇതൊക്കെയാണ് ഒരുപാട് ദുരൂഹതകളിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ നിയമപരമായിട്ട് ഞങ്ങളിപ്പം ഇവൻ്റെ മരണം നടന്ന ദിവസം തന്നെ നാട്ടിൽ ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നു. അതായത് അവന് ഗൾഫിൽ തന്നെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, സ്റ്റോപ്പിൻ്റെ അവർ അവനെ മർദ്ദിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു അഭ്യൂഹം പരന്ന സ്ഥിതിക്ക് അവൻ്റെ ഇവിടത്തേക്ക് ബോഡി എത്തുന്നേക്കാളും മുമ്പ് രാത്രി പന്ത്രണ്ട് പതിനൊന്ന് മണിക്കാണ് ഇവിടെ ബോഡി എത്തിയത് വീട്ടിലേക്ക്. അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇത് വൈകുന്നേരം തന്നെ ഡി ജി എസ് പി സാറിനെ കാണുകയും ഞങ്ങൾ ഈ കാര്യം ബോധിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട്, അതിലൊരുപാട് ദുരൂഹതകൾ കാണുന്നുണ്ട്, ഇങ്ങനെ നാട്ടിലിങ്ങനെ വിഷയമുണ്ട്. ഞങ്ങളൊരു പരാതി കൊടുക്കുകയും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് പി സാർ അന്ന് പറഞ്ഞു നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ശക്തമായി തന്നെ മുമ്പോട്ടേക്ക് പോവാം. പിന്നെന്താ വെച്ചാൽ വേറെ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അന്ന് രാത്രി തന്നെ ഒരു ഈ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊരു മരണം സംഭവിച്ചിട്ടുണ്ട്, ഒന്നര വർഷക്കാലം ഒരു പ്രവാസിയായ ഒരു യുവാവിൻ്റെ മരണം, അവിടുന്നാണ് ഇങ്ങനെ വിഷം കുടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അഭ്യൂഹം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തപ്പം മുഖ്യമന്ത്രിയും റിപ്പോർട്ട് റിപ്ലൈ ആണ് എന്തോ കൂറയുടെ മരുന്നോ എന്തോ അല്ലെങ്കിൽ എലിയുടെ എന്തോ മരുന്നോ അവൻ അവിടുന്ന് കഴിച്ചിനു. ഈ വ്യക്തി ആ കയറി വരുന്ന ദിവസം തന്നെ ഞങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു സപ്പോസ് അവനെന്തോ അവിടെ വേണ്ടാത്ത എന്തോ ഒന്ന് കാണിച്ചെന്ന് തോന്നുന്നു, നമുക്ക് നാട്ടിലെത്തിയപ്പാടൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ചെക്ക് ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളെ അനുജൻ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുകയാണ്. പക്ഷെ അത് അവർ എന്തോ ഒരു എന്തൊക്കെ ഇതിൽ മറച്ചു വെച്ചുകൊണ്ട് എന്തൊക്കെ ദുരൂഹതകൾ ഞങ്ങൾക്ക് സംശയമുണ്ട്. ആക്ഷൻ കമ്മിറ്റി ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ശക്തമായിട്ട് തന്നെ പത്ത് ഇരുന്നൂറ്റമ്പത് ആൾക്കാരും ജനങ്ങൾ കൂടി നല്ലൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ മുൻ മന്ത്രിയും ബഹുമാനിയായ സി ടി അഹമ്മദ് സാഹിബാണ് അതിൻ്റെ ചെയർമാൻ, അതിൻ്റെ കൺവീനർ ഇത് മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടറായ ഷഫീഖ് നസറുള്ള, ട്രഷറാണ് ഇദ്ദേഹം വി എച്ച് അബൂബക്കർ സിദ്ദീഖ്. അപ്പോൾ നല്ലൊരു ശക്തമായ ഒരു കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതന്നെ നീതി കിട്ടും വരെ പോരാടുക. ഞങ്ങൾ അനുജന് ഇങ്ങനെ ചെയ്തവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അവനക്ക് തക്കതായ നീതി ഞങ്ങൾക്ക് കിട്ടണം. നല്ല നഷ്ടപരിഹാരം കൊടുക്കണം. അവനക്കിപ്പോൾ സാലറിയൊക്കെ കൊടുക്കാൻ എന്തൊക്കെ പെൻഡിങ് ഉണ്ടെന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്, കുറച്ച് പെൻഡിങ്. അപ്പോൾ എല്ലാം അവനക്ക് അതൊക്കെ കൂട്ടിയിട്ടുള്ള എല്ലാം നല്ലൊരു നഷ്ടപരിഹാരം. പിന്നീട് എന്താ വെച്ചാൽ ഈ മരണം നടന്നിട്ട് ഇതിൻ്റെ ഒരു ഷോപ്പിൻ്റെ ഒരു ഉടമസ്ഥൻ ഇവന് അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ അയാളത് അവിടെ ഉണ്ട്, പക്ഷെ അത് ക്യാൻസൽ ചെയ്ത് നാട്ടിലാണുള്ളത്. ഇവർ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ അവൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ ഇവിടേക്ക് വരികയോ ഇവരെല്ലാം ഏതെങ്കിലും ഒരാൾ ഇവിടെ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. ഇതൊക്കെ ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ ചെയ്തു? അപ്പോൾ നമുക്ക് സംശയം തന്നെ അവരവിടുന്ന് അറിഞ്ഞും കൊണ്ട് ചെയ്തതാണോ? എന്തെങ്കിലും ഒരു മനുഷ്യത്വം, ഒരു കരുണയുള്ളവർ എന്തെങ്കിലും ഒരു മരണം ചെമ്മനാട് അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ മകനെ ഞങ്ങളെ നാട്ടിലത്തെ ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഈ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പം അവന് ഫസ്റ്റ് ഉരുണ്ട് കളിച്ച് അവസാനം അവനെ തന്നെ സമ്മതിച്ച്, അതായത് ഇങ്ങനെ ഇങ്ങനെ ഷോപ്പിൽ നിന്ന് നടന്നിട്ടുണ്ട്, അതപ്പം തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉപ്പാക്ക് നാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ അവനെ തന്നെ അവിടെ സമ്മതിക്കുന്നു. അതിൻ്റെ തെളിവടക്കം ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഞങ്ങൾ അവിടുന്ന് റെക്കോർഡ് ചെയ്തൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, എല്ലാം തുറന്ന് പറയുന്നൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ ഇവർ എന്താണ് ഇതിൽ ഈ ഇതിനൊക്കെ ഒളിപ്പിച്ച് വെച്ചത് എന്തെന്ന് ഞങ്ങൾക്ക് ആ എന്തിനെന്നുള്ളതാണ് നമുക്കറിയാത്തത്. എന്തുകൊണ്ട് അത് ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളതാണ് ഞങ്ങൾ ചോദിച്ചിനായിട്ട് നിൽക്കുന്നുള്ളത്.
ഈ സംഭവത്തിൽ നാട്ടുകാർക്ക് തന്നെ ദുരൂഹതകളുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് ഉടനെ ആക്ഷൻ മറമാടിയതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ആക്ഷൻ കമ്മിറ്റി കൂടുകയും ചെമ്മനാട് ചരിത്രത്തിൽ തന്നെ ഇത്രയും ആൾക്കാർ വന്ന് കൂടിയ ഒരു സംഭവമായിരുന്നു. നല്ലൊരു action committee C T Ahmed സാഹിബിൻ്റെ നേതൃത്വത്തിൽ.
അംഗീകരിക്കാം.